Welcome back to United Central. അങ്ങനെ 2-3 ദിവസം മുമ്പ് ജിം റാറ്റ്ക്ലിഫിന്റെ ഇന്റർവ്യൂവിൽ വന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം BBCക്കും ഗാരി നെവലിനൊക്കെ ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പോൾ ഇതിനെ പോസിറ്റീവായിട്ട് പറയുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇതിനെ നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ടോക്ക് സ്പോട്ടിലെ സൈമൺ ജോർജ്, അതുപോലെ തന്നെ വേറെ ചില വീഡിയോസ് കണ്ടിരുന്നു, ഇതൊരു PR stunt മാത്രമാണ് എന്നുള്ള രീതിയിലും പറഞ്ഞ് കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് സൈഡിനെ കുറിച്ച് പറയാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആദ്യം ഈ ഇന്റർവ്യൂവിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ എന്തായാലും എനിക്ക് ഏറ്റവും അതിനകത്ത് അപ്പീലിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അപ്പോളജൈസ് ചെയ്തു എന്നുള്ളതാണ്. പുള്ളിക്കാരൻ വരുത്തിയിട്ടുള്ള മിസ്റ്റേക്ക്, അല്ലെങ്കിൽ അവരുടെ ടീം വരുത്തിയിട്ടുള്ള മിസ്റ്റേക്ക്. അപ്പോൾ അതിൽ ഒന്ന് നമുക്കറിയാം, ടെൻഹാഗിനെ നിർത്തുക എന്നുള്ള കാര്യം വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു. ടെൻഹാഗിനെ നിർത്തി, ടെൻഹാഗിന് വേണ്ട സ്പെൻഡിങ് കൊടുത്തു, അത് വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു. കുറച്ച് നാളുകൾക്കുള്ളിൽ ആളെ സാക്ക് ചെയ്യേണ്ടി വന്നു. അതുപോലെ തന്നെ ഡാൻ ആഷ്വർത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഡാൻ ആഷ്വർത്തിനെ കൊണ്ടുവന്നതാണ്, അതിനുശേഷം അദ്ദേഹത്തിനെ സാക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ ഏതാണ്ട് 20 മില്യണിന്റെ അടുത്ത് ക്ലബിന് ആ രണ്ട് കാര്യങ്ങളിൽ നിന്ന് മാത്രം, അല്ലെങ്കിൽ രണ്ട് മോശം തീരുമാനങ്ങളിൽ നിന്ന് മാത്രം ക്ലബിന് നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹം അഡ്രസ്സ് ചെയ്തു. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്കാണ്. അപ്പോൾ ഒരു മിസ്റ്റേക്കുമ്പോൾ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിനേക്കാളും നല്ലത് ക്ലബിന് എന്താണോ നല്ലത് അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കട്ട് ഐസ്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരെയും പറഞ്ഞു വിട്ടു. അപ്പോൾ അതിനകത്ത് ഡാൻ ആഷ്വർത്തിന്റെ കാര്യത്തിലേക്ക് പറയുന്നത് കെമിസ്ട്രി ശരിയായില്ല, കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊന്നും പുള്ളി പോയില്ല, കെമിസ്ട്രി ശരിയായില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആഷ്വർത്തിന്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ പുള്ളിക്കാരന് കിട്ടുന്ന ക്രിറ്റിസിസത്തിനെ പറ്റിയും പുള്ളി പറയുന്നുണ്ട്. പുള്ളിക്കാരൻ അറിയാം നല്ല രീതിയിൽ ക്രിറ്റിസിസം കിട്ടുന്നുണ്ട്, പുള്ളിക്കൊരു പേപ്പർ പോലും ഇപ്പോൾ തുറന്നു നോക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യമാണ് പുള്ളി പറഞ്ഞത്. കാരണം ഡെയിലി പുള്ളി പേപ്പർ വായിക്കുന്ന എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ പത്രത്തിൽ തുറന്നു നോക്കി കഴിയുമ്പോൾ പുള്ളിക്കാരനെ പറ്റിയുള്ള നെഗറ്റീവ് വാർത്തയാണ്, അല്ലെങ്കിൽ ന്യൂസിനെ പറ്റിയുള്ള നെഗറ്റീവ് വാർത്ത, ഈ ഒരു രീതിയിലാണ് വരുന്നത്. പുള്ളിക്ക് മനസ്സിലാവുന്നുണ്ട്, അപ്പോൾ ഫാൻസിന്റെ വികാരം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അത് അഡ്രസ്സ് ചെയ്യും എന്നുള്ള കാര്യമൊക്കെ പുള്ളി, അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യും, ഇപ്പോഴത്തെ നിലവിലുള്ള പ്രശ്നങ്ങൾ ഓവർകം ചെയ്യും എന്നുള്ള കാര്യം പുള്ളിക്കാരൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 2-3 വർഷത്തിൽ 2028 കൂടി ലോകത്തിലെ ഏറ്റവും പ്രോഫിറ്റബിൾ ക്ലബ്ബ് അല്ലെങ്കിൽ ഏറ്റവും വരുമാനമുള്ള ക്ലബ്ബ് എന്നുള്ള രീതിയിലേക്ക് യുണൈറ്റഡിനെ മാറ്റും എന്നുള്ള കാര്യമൊക്കെയാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് സമയം തരൂ എന്നുള്ളൊരു കാര്യം പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാരി നെവൽ അത് പ്രത്യേകം പ്രത്യേകം എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ big appreciation to Gary Neville. കാരണം പുള്ളിക്കാരൻ വിടാതെ കടിച്ചു തൂങ്ങി ഓരോന്ന് പുള്ളിക്കാരന്റെ വായെന്ന് ഓരോന്ന് വരുത്തിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ ചോദ്യങ്ങൾ പുള്ളിക്കാരൻ ചോദിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകം എടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയോസ് ചെറിയൊരു ഷെയർ മേടിക്കുന്നത് വഴി ഇപ്പോൾ ഇത്രയും നാൾ ഗ്ലേസേഴ്സിന് കിട്ടിക്കൊണ്ടിരുന്ന ബ്ലെയിം മൊത്തം കിട്ടുന്നത് ഇനിയോസിനാണ്, അല്ലെങ്കിൽ റാറ്റ്ക്ലിഫിനാണ്. അപ്പോൾ അത് പുള്ളിക്കാരൻ പ്രത്യേകം എടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? കാരണം ഗ്ലേസേഴ്സിന് കിട്ടേണ്ട ചീത്തയും തെറിയൊക്കെ ഇപ്പോൾ നിങ്ങൾക്കാണ് കിട്ടുന്നത്, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്ലബിന്റെ യഥാർത്ഥ ദുരവസ്ഥയ്ക്ക് കാരണം എന്ന് പറയുന്നത് ഗ്ലേസേഴ്സ് അല്ലേ, ഓണർഷിപ്പ് അല്ലേ എന്നുള്ള കാര്യമൊക്കെ ഇദ്ദേഹത്തിനോട് എടുത്തെടുത്ത് ചോദിച്ചു. പക്ഷേ നമുക്കറിയാം ഈ വലിയ ബിസിനസ്സിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ അവർ തമ്മിൽ നല്ല ടൈപ്പ് ഉണ്ടാവും. ഇപ്പോൾ ഞാനും വേറൊരു പാർട്ട്ണറും കൂടി ഉള്ള സമയത്ത് ഞാൻ ഒരിക്കലും മറ്റേ പാർട്ട്ണറിനെ പബ്ലിക്കായിട്ട് മീഡിയയുടെ മുമ്പിൽ വെച്ചൊന്നും പറയില്ല. അപ്പം ഞാൻ അതിനെങ്ങനെയും ഒഴിവാക്കി, അല്ലെങ്കിൽ അവൻ നല്ലവനാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, ഈ രീതിയിലൊക്കെ തന്നെ പറയുള്ളൂ. പക്ഷേ പുള്ളി ഡയറക്റ്റ്ലി ഗ്ലേസേഴ്സിനെ പറയാതെ തന്നെ ഒത്തിരി കാര്യങ്ങൾ പുള്ളിയുടെ ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ട്. 45 മിനിറ്റോളം വരുന്ന ഇൻ്റർവ്യൂ ഗ്യാരി നെവലായിട്ട് ഉണ്ട്. അപ്പോൾ അതിനകത്ത് പുള്ളി പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, ഈ പ്രീവിയസ് റെജീമിൻ്റെ അല്ലെങ്കിൽ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള പാസ്റ്റിലെ മിസ്റ്റേക്കുകളും ഒക്കെ കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ നിലവിലെ പ്രശ്നം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളി മെൻഷൻ ചെയ്തൊരു കാര്യമാണ്, ക്ലബിന് ഈ 2025 ഡിസംബർ ആവോടുകൂടി ക്ലബിൻ്റെ ക്യാഷ് മുഴുവൻ റൺ ഔട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കനത്ത ഡിസിഷൻസൊക്കെ എടുക്കേണ്ടി വന്നത്, 100-400 പേരെ പറഞ്ഞു വിടേണ്ടി വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നണം, അപ്പോൾ അതാണ് ഈ സൈമൺ ജോർദൻ, ഈ ടോക്ക് സ്പോർട്സിലെ സൈമൺ ജോർദനൊക്കെ പറയുന്ന കാര്യം അതാണ്. അപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ 150 മില്യൺ സ്പെൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിപ്പോൾ ജസ്റ്റ് ഇവരുടെ ടാക്ടിക്സ് ആണ്. ഇപ്പോൾ ക്ലബിൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് എക്സ്പെക്റ്റേഷൻ കുറയ്ക്കാം, അല്ലെങ്കിൽ ക്ലബ്ബ് ബ്രോക്ക് ആകാൻ പോവാണെന്ന് പറഞ്ഞിട്ട് എക്സ്പെക്റ്റേഷൻ കുറയ്ക്കാം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബിന് ഏതാണ്ട് 650 മില്യണിന് മുകളിൽ ഒരു വർഷം വരുമാനമുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ക്ലബ്ബ് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഒരിക്കലും സസ്റ്റൈനബിൾ അല്ല. കഴിഞ്ഞ 7 വർഷമായിട്ട് ക്ലബ്ബിന് ലോസുകളാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഡിസംബറിൽ club will run out of cash എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കൺസ്ട്രെയിൻസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒത്തിരി ജോബ് കട്ടുകൾ നടത്തുന്നത്. If you take care of pennies then pounds will take care of itself എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതായത് നമ്മൾ പൈസകളെ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രൂപകൾ ഫിക്സ് ആകും എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാം. അപ്പോൾ അങ്ങനെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഏറ്റവും മൈക്രോസ്കോപ്പിക് ലെവലിൽ വരെ ശരിയാക്കി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാകുമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ക്ലബിലെ കൾച്ചർ മാറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് ഗ്യാരി നെവൽ പ്രത്യേകം പ്രത്യേകം എടുത്ത് ചോദിച്ച കാര്യമാണ് ക്ലബിൻ്റെ പഴയ പ്ലെയേഴ്സ്, അതായത് 60s 70s കളിച്ചുകൊണ്ടിരുന്ന പഴയ പ്ലെയേഴ്സ്, അവർക്കൊക്കെ നമുക്കറിയാം ഇപ്പോൾ ഭയങ്കര പ്രായമായി. അപ്പോൾ ആ പ്ലെയേഴ്സിനൊക്കെ ഒരു ഫണ്ട് എന്നുള്ള, ഒരു വെൽഫെയർ ഫണ്ട് എന്നുള്ള രീതിയിൽ ക്ലബ്ബ് കുറച്ച് പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇദ്ദേഹം കട്ട് ചെയ്തു, അതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഗ്യാരി നെവൽ ചോദിക്കുന്നുണ്ടായി. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഗ്യാരി നെവൽ പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ ബ്രൂണോനെയും മഗ്വയറിനെയും ഒരു ഡിന്നറോ അല്ലെങ്കിൽ ഡിന്നർ ഗാല എന്നൊക്കെ പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് പോയിട്ട് 100 ടിക്കറ്റും ഒരു ഓപ്ഷനൊക്കെ നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് ഒരു വർഷം കൊടുക്കാവുന്ന ഒരു 40,000 പൗണ്ട് അത് ഇവർക്ക് സുഖമായിട്ട് റേസ് ചെയ്യാവുന്നതേ ഉള്ളൂ, അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചുകൂടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്നേരം Jim Ratcliffe തപ്പി കളിക്കുകയായിരുന്നു, അയ്യോ എനിക്കതിനെപ്പറ്റി ആലോചിച്ചില്ല, അറിഞ്ഞുകൂടായിരുന്നു, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പുള്ളി പറയുന്നത്. എനിവേ, മൂവിങ് ഓൺ, റൂബൻ അമോറിമിൻ്റെ കാര്യത്തെപ്പറ്റി ഇദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഫുൾ സപ്പോർട്ട് അമോറിമിനുണ്ട് എന്നുള്ള കാര്യമാണ്. കാര്യം ഒരു ഡിപ്ലീറ്റഡ് സ്ക്വാഡായിട്ടാണ് പുള്ളിക്കാരൻ ഇപ്പോൾ പെർഫോം ചെയ്യുന്നത്. ഇപ്പോൾ നിലവിലത്തെ പെർഫോമൻസിൽ പുള്ളി ഹാപ്പിയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചോദിച്ചു, ഇപ്പോൾ ടീമിൻ്റെ റാങ്കിങ് എവിടെയാണെന്ന് നോക്ക്, വളരെ വളരെ മോശമാണ്, ഇതെങ്ങനെയാണ് നല്ലതാണെന്ന് പറയുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളി പറയുന്നത് പെർഫോമൻസ് നോക്കുക, അതുപോലെ തന്നെ സ്ക്വാഡ് അവൈലബിലിറ്റി നോക്കുക. പിന്നെ പുള്ളി പറഞ്ഞൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കത് ആ ഒരു ആംഗിളിൽ ഞാൻ ആദ്യമായിട്ടാണ് ചിന്തിച്ചത്. പുള്ളി പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ യുണൈറ്റഡ് ടീമിലെ 8 ഹയസ്റ്റ് ഏണേഴ്സിലെ 4 പേരും ടീമിൽ അവൈലബിൾ അല്ല എന്നുള്ള കാര്യമാണ്. ഒന്നല്ലെങ്കിൽ അവർ ലോണിൽ പോയേക്കാണ്, അല്ലെങ്കിൽ ഇഞ്ചുറി ആണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം കൊണ്ട് അവരൊന്നും കളിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതേ സംഗതി ലിവർപൂളിലോ മാഞ്ചസ്റ്റർ സിറ്റിയിലോ സംഭവിക്കുകയാണെങ്കിൽ അവരെവിടെയായിരിക്കും എന്നുള്ള കാര്യം പുള്ളിക്കാരൻ ഒരു സംഭവം പോലെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതായത് ഇപ്പോൾ ലിവർപൂളിൻ്റെ മാൻ സിറ്റിയുടെയോ ഹയസ്റ്റ് ഫോറിനേഴ്സ് അവർ ക്ലബിന് വേണ്ടി കളിക്കുന്നില്ല എന്നില്ലെങ്കിൽ അവർ ചിലപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ കിടക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയായിരിക്കും അവർ നിൽക്കുക എന്നുള്ള കാര്യം ഇദ്ദേഹം പറഞ്ഞു. അതൊരു ഫെയർ പോയിൻ്റാണ്. നമ്മുടെ ക്ലബിലെ പ്രശ്നം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞു, അതിനെപ്പറ്റി അതൊക്കെ ഫിക്സ് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ഒത്തിരി റോങ് സൈനിങ്സ്, അതും എസ്പെഷ്യലി പ്ലെയേഴ്സിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. Casemiro, Sancho, Antony, Onana, Hojlund, ഇങ്ങനെയുള്ള പ്ലെയേഴ്സിൻ്റെയൊക്കെ പേരെടുത്ത് പുള്ളിക്കാരൻ മെൻഷൻ ചെയ്തു എന്നുള്ളതാണ്. അതൊക്കെ മുന്നത്തെ റെജീമിൻ്റെ തീരുമാനങ്ങളായിരുന്നു, അല്ലെങ്കിൽ അവർ നടത്തിയ ഓവർ സ്പെൻഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് എന്നുള്ള കാര്യം പുള്ളി പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പുള്ളി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റും അതുപോലെ ടീമും സെറ്റപ്പ് ആക്കുക, അതിനുശേഷം ട്രോഫികളിലേക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. മൈക്കിൾ എഡ്വാർഡ്സിൻ്റെയും ലിവർപൂളിൻ്റെയൊക്കെ എക്സാമ്പിൾ പുള്ളി പറഞ്ഞിട്ടുണ്ട്. മൈക്കിൾ എഡ്വാർഡ്സ് വന്നതിന് ശേഷം അല്ലെങ്കിൽ ക്ലോപ്പിനെ കൊണ്ടുവന്നതിനൊക്കെ ശേഷം ഒരു മൂന്നാലാമത്തെ വർഷമാണ് അവർ ആദ്യമായിട്ട് ട്രോഫി അടിച്ചത്. അതുപോലെ തന്നെ റിക്രൂട്ട്മെൻറ്റ് ശരിയാക്കി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഇത് നോട്ടീസ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ഗ്ലേസേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മൈക്കിൾ എഡ്വേർഡ്സ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൈമലർത്തി കാണിക്കും. അപ്പോൾ അങ്ങനെ ഈ പുള്ളിക്കാരൻ അത്യാവശ്യം നടക്കുന്ന കാര്യങ്ങൾ അറിയാം, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്ക് അറിയാം എന്നുള്ള പോലെയാണ് ഇപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ഫീൽ ചെയ്തത്. അതുകൊണ്ട് എനിക്കൊരു പോസിറ്റീവായിട്ട് തോന്നി. കാര്യം പുള്ളിക്ക് അറിയാം, അതുപോലെ തന്നെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ ജെനുവിൻലി പുള്ളി ആഗ്രഹിക്കുന്നുണ്ട് ക്ലബിനെ നന്നാക്കി എടുക്കണം എന്നുള്ള കാര്യം പുള്ളി ജെനുവിൻലി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതും ഇതിൽ നിന്നും തോന്നിയൊരു കാര്യമാണ്. സോ ഗായ്സ്, എന്താണ് നിങ്ങൾക്ക് ഈ കാര്യത്തിലുള്ള അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.